ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് jack the ripper എന്ന് പറഞ്ഞ ഒരു സീരിയൽ കില്ലറിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഇദ്ദേഹം ഒരു അഞ്ചോളം കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട്. അതും ക്രൂരമായിട്ട് കൊലപാതകം ചെയ്തിട്ടുണ്ട്. അതും ലണ്ടനിലാണ്. പക്ഷേ ഇന്നേ വരെ അദ്ദേഹത്തിനെ കണ്ടുപിടിക്കാനോ ഒന്നും തന്നെ പറ്റിയിട്ടില്ല. സോ ആരാണ് ഒരു വ്യക്തിയെന്നും എങ്ങനെയാണ് ഈ ഒരു വ്യക്തി കൊലപാതകം ചെയ്തതെന്നും എന്തുകൊണ്ടാണ് ലണ്ടൻ പോലീസിന് ഇദ്ദേഹത്തിനെ പിടിക്കാൻ പറ്റാത്തതെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലും തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആ ഒരു കാലഘട്ടത്തിലാണ് നടക്കുന്നത്. ആ സമയത്താണ് ലണ്ടനിൽ ഈ ഒരു jack the ripper എന്ന് പറഞ്ഞ വ്യക്തി ജീവിച്ചിരുന്നത്. അന്ന് അദ്ദേഹം അവിടെ ലണ്ടനിൽ കൊലപ്പെടുത്തിയ ഒരു സ്ത്രീകളാണ് അഞ്ച് പേരുള്ളത്. ആ അഞ്ച് സ്ത്രീകളുടെ പേരെന്ന് പറയുന്നത്, ആദ്യത്തെ സ്ത്രീയുടെ പേരെന്ന് പറയുന്നത് മേരി എന്നാണ്. അതിനുശേഷം എന്ന് പറയുന്നത് മേരിക്ക് ശേഷം അടുത്ത കൊന്ന പെൺകുട്ടിയുടെ പേരെന്ന് പറയുന്നത് ആനിയാണ്. ഈ ആനി അതുപോലെ തന്നെയാണ് കൊന്നത്. അതിനുശേഷം മൂന്നാമതെന്ന് പറയുന്നത് എലിസബത്ത് എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ് കൊന്നത്. അതിനുശേഷം എന്ന് പറയുന്നത് കാത്രീൻ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയും കൊല്ലുകയും ചെയ്തു. അതുപോലെ തന്നെ മേരി ജെയിൻ എന്ന് പറഞ്ഞ പെൺകുട്ടിയും കൊന്നു. അതിനുശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു പോലീസിനെല്ലാം എന്ത് ചെയ്തു, ഇതുപോലെ ഒരു കത്തയച്ചു, ഞാനാണ് ഇവരെ അഞ്ചു പേരെയും കൊന്നു എന്ന് പറഞ്ഞ് ലെറ്റർ അയക്കുകയും ചെയ്തു, ഇനി ഞാൻ ഓരോന്നായിട്ട് കൊല്ലുമെന്ന്. സോ ഇത് നടക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ആയിരത്തി ആ ഒരു കാലഘട്ടമാണ്. ഞാൻ പറഞ്ഞ എയ്റ്റി എയ്റ്റി എയ്റ്റും നയൻറ്റീൻ നയൻറ്റി ടൂവും ഈ ഒരു കാലഘട്ടത്തിലാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ലണ്ടനിൽ ആ ഒരു ഈ ഒരു കൊലപാതകങ്ങൾ നടന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലും ഉണ്ടായിരുന്നത് പ്രോസ്റ്റിറ്റ്യൂട്ടുകളാണ്. അവിടെ ഏറ്റവും കൂടുതലും അതുകൊണ്ട് തന്നെ അധികമായിട്ടുള്ള ബിസിനസ്, അതുകൊണ്ട് തന്നെ ക്യാഷിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരു സമയമാണ് ഇതെന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മരിച്ച അഞ്ച് പേരെന്ന് പറയുന്നത് അവരും അഞ്ച് പേരും പ്രോസ്റ്റിറ്റ്യൂട്ടുകളാണ്. പക്ഷേ ഈ അഞ്ച് പേരെയും കൊന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണെന്നുള്ള കാരണം ഇതുവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും ഇവരോട് ഈ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനോടുള്ള ദേഷ്യം കൊണ്ടാണ് ഇത് ചെയ്തതെന്നാണ് ആ ഒരു കത്തിനകത്ത് പറഞ്ഞിരുന്നത്. പക്ഷെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അഞ്ച് കൊലപാതകവും നടത്തിയത് ഈ ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി എന്ന് പറയുമ്പോൾ ആദ്യമേ കൊല്ലുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ആ ഒരു കാലഘട്ടത്തിൽ ഫസ്റ്റ് കൊന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മേരി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയാണ്. ഈ കൊന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയ്ക്ക് സാരമായിട്ടുള്ള പരിക്കോ അതുപോലെ തന്നെ വയറ് കീറി കുടൽ വെളിയിലിട്ടതിന് ശേഷം കുടൽ കണ്ടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കൊലപാതകം ഭയങ്കരമായിട്ട് എന്തോ എല്ലാവർക്കും പേടിയാവുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തുള്ള ലണ്ടനിലുള്ള സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല എന്ന് പറയുന്നു. ഇതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര പ്രൊട്ടസ്റ്റൊക്കെ നടക്കുന്നു. പക്ഷേ എങ്കിൽ പോലും അവിടുത്തെ പോലീസ് ഇത് വലിയ രീതിയിലൊരു കേസായിട്ടൊന്നും എടുക്കാൻ വലിയ രീതിയിൽ നിൽക്കുന്നില്ല. ഇവർ ജനങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു, ഇവിടെ സ്ത്രീകൾ ഒട്ടും തന്നെ സുരക്ഷിതരല്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും പോലീസ് അത് വലിയ രീതിയിൽ എടുക്കുകയൊന്നും തന്നെ ചെയ്തില്ല. അതിനുശേഷമാണ് രണ്ടാമതെന്ന് പറയുന്ന ആനി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഇതേ കണക്ക് എന്താ പറയുക തലയ്ക്ക് ഭയങ്കര ക്രൂരമായിട്ടുള്ള പരിക്ക്, അതുപോലെ തന്നെ വയറ് കണ്ടിക്കുകയും അതിനുശേഷം കൊട ഒക്കെ വെളിയിലിട്ടതിന് ശേഷം അത് കണ്ടിച്ചിട്ട് പോവുകയും ചെയ്തു. ഇതും ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുക ഈ സമയത്ത് ആ ഒന്നാമത്തെ ആ ഒരു കൊലപാതകത്തിന് ശേഷം രണ്ടാമത് ഇതും അതേ രീതിയിൽ നടക്കുന്നു. ഇത് നടന്നപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ഭയങ്കരമായിട്ട് പ്രൊട്ടസ്റ്റ് ആവുന്നു. എന്നിട്ടും പോലീസ് ഇത് വലിയ രീതിയിൽ അത് ടേക്ക് ഓഫ് ഒന്നും ചെയ്യാതെ തന്നെ വെച്ചേക്കുവാണ്. കാരണം അവർ വലിയ എന്താ പറയുക ഒരു ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുന്നില്ല. ആ സമയത്താണ് ഈ ഒരു ലെറ്റർ വരുന്നത്, ഇതേ കണക്ക് ഇനി ഞാൻ ആൾക്കാരെ കൊല്ലുന്നു, അടുത്ത കൊല്ലുന്ന കൊലപാതകത്തിൽ ഞാൻ പെൺകുട്ടിയുടെ ചെവിയുടെ ഭാഗം എന്ത് ചെയ്യുമെന്ന് പറയുക കണ്ടിച്ച് കളയുമെന്ന് പറയുന്നു. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് പേടിക്കുന്നു. അതും പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തി കൊല്ലുന്ന ഇതൊരു പ്രോസ്റ്റിറ്റ്യൂട്ടുകളെയാണ്. സോ അവർക്ക് ഭയങ്കരമായിട്ടൊരു പേടി. ഇതേ പറയുമ്പോഴത്തേന് മൂന്നാമത് എന്ത് ചെയ്യും, മൂന്നാമതാണ് ഈ ഒരു എലിസബത്തിനെ ഇതേപോലെ കൊല്ലുകയും അതുപോലെ തന്നെ എന്ത് ചെയ്ത് ഈ ഒരു കാതൊക്കെ കണ്ടിച്ച് കളയുകയും ചെയ്തു. ഇതോടെ അവിടെ ഉണ്ടായിരുന്ന പാതി പേർക്ക് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് വർക്ക് ചെയ്തവർക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പിറ്റേ അടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കണക്ക് രണ്ട് പേരെ ഈ ഒരു കാത്രീനെ അതുപോലെ തന്നെ അവസാനത്തോടെ മേരി ജെയിനെ ഇതേ കണക്ക് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. സോ ഇതോടെ തന്നെ ഭയങ്കരമായിട്ടുള്ള പാനിക്ക് എല്ലാവർക്കും ആവുന്നു. എന്തൊക്കെ ചെയ്തിട്ട് എല്ലാവരും എന്താ പറയുക പാതി പേര് ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിലായിട്ട് നിന്നവരിൽ പാതി പേര് ഇത് ഈ ഒരു ജോലി വിട്ട് വേ വേറെ ഒരു ജോലിയിലേക്ക് പോവുകയും ചെയ്തു. കാരണം ഇങ്ങനെ തുടർന്ന ഈ ഒരു വ്യക്തി കൊല്ലുമെന്നുള്ള പേടി കാരണം അതുകൊണ്ട് തന്നെ പലരും പേര് എന്ത് ചെയ്തു ഈ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മാറിപ്പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കും കുറേയധികം പേടിയുണ്ടായിരുന്നു. സോ ഈ സമയത്ത് പോലീസ് ഇത് പിന്നെ സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങി. അവർ അന്വേഷിക്കാനൊക്കെ തുടങ്ങി ഇത് ആരാണ് ചെയ്തതെന്നുള്ളൊരു കാര്യം. ഇങ്ങനെ അന്വേഷണമൊക്കെ തുടങ്ങിയെങ്കിൽ പോലും ഈ വ്യക്തികൾക്കോ ഈ ഒരു പോലീസിനൊന്നും തന്നെ കണ്ടുപിടിക്കാൻ ഈ വ്യക്തി ആരെന്നൊന്നും കണ്ടുപിടിക്കാനോ ഒന്നും പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ആറാമത് കൊലപാതകം ഇതേ കണക്ക് വരുന്നത്. സോ ഞാൻ നിങ്ങളുടെ അഞ്ചെന്നാണ് പറഞ്ഞെങ്കിൽ പോലും ഈ ഒരു കൊലപാതകം നടന്നത് മറ്റേ പഴയ പാറ്റേൺ പോലല്ല. ഈ ഒരു കൊലപാതകം നടന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടിയുടെ കൈകളെ അറക്കുകയും കാലുകളെ അറക്കുകയും തലയറക്കുകയും ചെയ്തു. ഇതെല്ലാം ഓരോരോ സ്ഥലത്തു നിന്നാണ് കണ്ടെത്തിയത്. ബാക്കിയുള്ള ശരീരഭാഗം എന്ന് പറഞ്ഞാൽ ഈ ദേഹമുള്ള ഭാഗം വെള്ളത്തിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. ഈ ഒരു തല കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് അങ്ങനെ ഓരോരോ ഭാഗം ഓരോരോ സ്ഥലത്തു നിന്നാണ് കിട്ടിയത്. സോ ഇത് ചെയ്തോടെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്കൊന്നും മനസ്സിലാവുന്നില്ല, പാറ്റേണിൽ നിന്ന് എന്താണ് മാ മാറിയെന്ന് അറിയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കട്ട് ചെയ്തത് കൊണ്ട് പോലീസുകാർ വിചാരിക്കുന്നു ഇതൊരു മാംസമൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്തത്. അതായത് ഒരു ഇറച്ചിയൊക്കെ കട്ട് ചെയ്യുന്ന ആ രീതിയിൽ നല്ലോണം കട്ട് ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഒരു ഈ ഒരു വ്യക്തി. ഒരു ചിലപ്പം ഇതുപോലെ എന്താ പറയുക ചിക്കനും അങ്ങനെയൊക്കെ വെട്ടുന്ന ഒരു വ്യക്തിയായിരിക്കാമെന്ന് ഉറപ്പ് വരുത്തുന്നു. സോ പക്ഷേ പോലീസ് എത്രമാത്രം കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ട് പോലും ഒന്നും മനസ്സിലാവുന്നില്ല ആരാണ് ഈ ഒരു റിപ്പർ, jack the ripper എന്ന് പറഞ്ഞ വ്യക്തി. ഭയങ്കരമായിട്ട് അന്വേഷിക്കുന്നു, അതിനുവേണ്ടി പ്രൊട്ടസ്റ്റൊക്കെ നടക്കുകയാണ്. പക്ഷെ എന്നിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവസാനം മരിച്ചിട്ടുള്ള ഈ ഒരു മേരി ജെയിൻ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി മരിച്ചത്. ആ സമയത്തുണ്ടെങ്കിൽ ഈ ഒരു ദൃക്സാക്ഷി പോലെ ഒരു പെൺകുട്ടി വന്ന് പറയാണ്, ഞാൻ ആ ഒരു മേരി ജെയിനെ അവസാനമായിട്ട് കാണുമ്പോൾ ആ ഒരു മേരി ജെയിൻ്റെ കൂടെ വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. സോ ഇത്രയും നാളും വിചാരിച്ചത് ഒരാണാണ് കൊന്നത് എന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഒരു പെൺകുട്ടി പറയുന്നു, ഞാൻ ആ സമയത്ത് വേറൊരു പെൺകുട്ടിയെ കണ്ടിരുന്നു എന്ന്. ഇത് കേട്ടപ്പം പോലീസുകാർ ഭയങ്കരമായിട്ട് ഞെട്ടും. കാരണം അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടി പറഞ്ഞ മറ്റൊരു കാര്യമാണ് ഭയങ്കരമായിട്ടൊരു ഷോക്കിംഗ് ആയത്. ആ ഷോക്കിംഗ് എന്ന് പറയുന്നത് ആ ഒരു പെൺകുട്ടി, ആ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിക്ക് അവിടുത്തെ ലണ്ടനിലെ പ്രിൻസസിൻ്റെ അതേ മുഖച്ഛായയായിരുന്നു എന്ന്. ഇത് പോലീസുകാർ വിശ്വസിച്ചില്ലെങ്കിൽ പോലും മറ്റേ ആ ഒരു പെൺകുട്ടി ഉറപ്പിച്ച് പറയുന്നു, ഞാൻ കണ്ടത് ആ ഒരു രാജകുമാരിയുടെ ആ ഫേസ് തന്നെയാണ്, രാജകുമാരി തന്നെയാണെന്ന്. പക്ഷേ ഇത് പോലീസ് വലിയ സീരിയസ് ആയിട്ട് എടുക്കാനോ ഒന്നും തന്നെ നിന്നതില്ല. അത് ചുമ്മാ ഒരു റൂമർ പോലെ അങ്ങനെ പോവുകയും ചെയ്തു. പോലീസ് പിന്നെ എത്ര ശ്രമിച്ചിട്ട് ഈ ഒരു ജാക്ക് ആരെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇത്രയും വർഷം, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഇപ്പം നാലാണ്, ഇതുവരെ ഈ ഒരു വ്യക്തി ആരാന്നോ ഒന്നും തന്നെ കണ്ടുപിടിച്ചിട്ടില്ല. നമുക്ക് അധികം റിപ്പർ എന്ന് പറയുമ്പോൾ കേരളത്തിലൊരു റിപ്പറിനെ നമുക്കറിയാം, നമുക്ക് ആ ഒരു പേരാണ് പരിചിതം. പക്ഷേ ലണ്ടനിൽ അങ്ങോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു jack the ripper എന്ന് പറഞ്ഞ പേര് ഭയങ്കരമായിട്ടൊരു എല്ലാവരും പേടിക്കുന്ന ഒരു പേരാണ്, ഭയങ്കരമായിട്ട് എന്താ പറയുക എല്ലാവരും അറിയുന്ന ഒരു പേരാണ്. അങ്ങനെ ഇതുവരെ തെളിയിക്കാൻ പറ്റാത്ത ലണ്ടനിലെ ഒരു കേസാണ് ഈ ഒരു കേസെന്ന് പറയുന്നത്. സോ ഇതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോഴത്തേന് അവിടെ ഉണ്ടായിരുന്ന പല സ്ത്രീകളും ഈ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ ഈ ഒരു ജോലിയിൽ നിന്ന് മാറിപ്പോവുകയും ഭയങ്കരമായിട്ട് മാറിപ്പോവുകയും അവർ വേറെ തൊഴിലുകൾ കണ്ടെത്തുകയാണ് ചെയ്തത്. സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആ ഒരു സമയത്ത് ആ ഒരു കാലഘട്ടത്തിൽ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ റെഡിയായി നിന്നിട്ടുള്ളവരായിരുന്നു. അതിൽ നിന്ന് കുറേ പേര് നന്ന നല്ല രീതിയിലും പോവുകയും ചെയ്തെന്ന് പറയാം. പക്ഷേ എന്നിരുന്നാലും ഈ കൊലപാതകങ്ങൾ ചെയ്ത് ഇത്ര ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്ത ഈ വ്യക്തി ആരാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പോലീസിന് പറ്റിയിട്ടുമില്ല. ഇനി ഇത് കണ്ടുപിടിക്കുമെന്ന് അറിയത്തുമില്ല. ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. സോ അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ നിങ്ങളെന്താണ് ഈ ഒരു jack the ripper എന്ന് പറഞ്ഞ വ്യക്തിയെപ്പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളൊരു കാര്യം ഈ ഒരു സ്റ്റോറി കേട്ടപ്പം എന്താണ് തോന്നിയുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള വീഡിയോസ് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തിയാൽ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.